ഇന്നൊരു പരിപ്പ് പായസമാണ് കാണിക്കുന്നത്. പരിപ്പും കൊണ്ട്, ചെറുപയർ പരിപ്പും കൊണ്ടുള്ള പായസമാണെങ്കിൽ അതിന് 1/4 കിലോ പരിപ്പ് നമുക്കിത് നല്ലോണം വറുത്തെടുക്കാം. പായസത്തിന് പിന്നെ ശർക്കര 400, 1/4 കിലോ പരിപ്പ് കൊണ്ടുള്ള ഉണ്ടാക്കുന്നതിന് 400 ഗ്രാം ശർക്കര, 100 ഗ്രാം ശർക്കര നമുക്ക് ഒരു കപ്പ് വെള്ളത്തിനകത്ത് പാനിയാക്കി എടുക്കാം. പൊടിച്ച് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ പരിപ്പിടാം. ഇത് കരിഞ്ഞു പോകാതെ ഒത്തിരി മൂക്കണ്ട, നന്നായി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കും. പരിപ്പ് നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്കിത് വാങ്ങാം. ഇപ്പം വെച്ചിട്ടുണ്ട്. നമുക്കിനി കുറേ സാധനങ്ങളെല്ലാം ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. തേങ്ങ കൊത്തിയത്, കശുവണ്ടി പരിപ്പ്, മുന്തിരിങ്ങ, ഇത്രയും ചെയ്ത് നമുക്ക് സാധനം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഈ കശുവണ്ടി പരിപ്പ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുന്തിരിങ്ങ നമുക്ക് ഇതിലേക്ക് മാറ്റാം. നമുക്ക് എന്നിട്ട് തേങ്ങാക്കൊത്തൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ 1/4 കിലോ പരിപ്പിന് ആവശ്യമായ തേങ്ങാപ്പാൽ, 2 തേങ്ങയാണ്, 2 തേങ്ങ പാല് പിഴിഞ്ഞതാണ്. ഇത് ഒന്നാം പാല്, ഇത് 1.5 കപ്പുണ്ട്. ഇത് രണ്ടാം പാല് 2 കപ്പ്, ഇത് മൂന്നാം പാല്. അത് നമുക്ക് ഇതൊഴിച്ചിട്ട് വേണം പരിപ്പ് നമുക്ക് വേവിക്കാൻ. ഈ മൂന്നാം പാലിനകത്ത് വേവിക്കാം. ഞങ്ങൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. എളുപ്പം ഉണ്ടാക്കാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയാണ്. ഞങ്ങൾ സാധാരണ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. കുക്കറിലാണ് വേവിക്കുന്നത്. പരിപ്പ് കഴുകി കുക്കറിനകത്തിട്ടുണ്ടെങ്കിൽ മൂന്നാം പാല് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇതിലടിച്ച് വേവിച്ചു. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പ് നമ്മുടെ ഉരുളിയിലേക്ക് ഒഴിക്കാം. 400 ഗ്രാം ശർക്കര, ഇതിനാവശ്യം 400 ഗ്രാം ശർക്കര ഒരു കപ്പ് വെള്ളത്തിൽ പാനിയാക്കിയതാണ്. ഇത് നമുക്കിതിലേക്ക് ഒഴിക്കാം. അതിലോട്ട് വെക്കാം. നല്ലോണം ഒന്ന് വെള്ളം പറ്റിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ശർക്കരയും പരിപ്പിനകത്തോട്ട് നമുക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി നമുക്കിടാം. ഇനി ഏലക്കാപ്പൊടി വേണം നമുക്കിപ്പം അര ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇത് ശർക്കര ഈ പരിപ്പും പറ്റി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിനി രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിക്കാം. ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ ചുക്കുപൊടി, ഏലക്കാപ്പൊടി നമ്മൾ ഇട്ടതാണ് അര. ഇനി ഒരു ടീസ്പൂൺ കൂടി ഇടാം, ടീസ്പൂൺ.
ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഇടാം. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒന്നുകൂടെ ഒന്ന് പറ്റി വരുമ്പോൾ നമുക്ക് തലപ്പാൽ ഒന്നാം പാൽ ഒഴിച്ച് നമുക്ക് വാങ്ങാം. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേക്ക് ഇത് ഓഫ് ചെയ്യുക. ഒന്നാം പാൽ ഒഴിച്ചിട്ട് ചൂടായാൽ മതി. ഇങ്ങനെ ചൂടായാൽ മതി. നമുക്ക് ഇനി അടുത്ത നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ആ നെയ്യോടുകൂടി ഇതിനകത്ത് ഇടാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റായ പായസം റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടേതായ രീതിയിലാണ് കാണിച്ചേക്കുന്നത്. ഈസിയായി എളുപ്പം ചെയ്യാവുന്ന രീതിയാണ്. കുക്കറിൽ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.